നമ്മുടെ വാഹനത്തിൽ മൂന്ന് തരം ബ്രേക്കിങ് ഉണ്ട് ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഒന്ന് സർവീസ് ബ്രേക്ക് ഈ രണ്ട് ബ്രേക്കിനെക്കാളും ഏറ്റവും കൂടുതൽ എഫിഷ്യന്റ് എന്ന് പറയുന്നത് ഇറക്കു ഇറങ്ങി വരുമ്പോഴത്തേക്ക് വെയിറ്റ് ട്രാൻസ്ഫർ ഫ്രണ്ട് വീലിലേക്കാണ് വരുന്നത് ഈ ഫ്രണ്ട് വീലിന് വേറെ പ്രത്യേകത കൂടെ ഉണ്ട് സ്റ്റിയറിംഗ് വീലും കൂടാണ് അപ്പൊ നമ്മുടെ ഈ ബ്രേക്കിങ്ങിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയും സ്റ്റിയറിംഗ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് തിരികെയും ചെയ്ത ഈ ഇറക്കി ഇറങ്ങി വരുമ്പോൾ ചിലര് ചെയ്യുന്ന ഒരു വലിയൊരു ബ്ലണ്ടർ പണിയുണ്ട് ഒരു കാരണവശാലും ഇറങ്ങി വരുമ്പോൾ ന്യൂട്രൽ അടിച്ച് സംഗതി ഞങ്ങൾ പറഞ്ഞു നമസ്കാരം ഇറക്കമിറങ്ങി വന്ന വാഹനങ്ങളൊക്കെ മറിഞ്ഞ വാർത്തകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കേട്ടതാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ മറയുന്നത് റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണോ അതോ വാഹനം ഓടിക്കുന്ന ആളുടെ കുഴപ്പമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുകയാണ് പത്തനംതിട്ട എൻഫോഴ്സ്മെന്റ് ആർ ടി ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ടി എസ് പ്രജു മുമ്പേ ഞാനൊരു വീഡിയോ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മോളൊരു സംശയം ചോദിച്ചിരുന്നു എനിക്ക് അന്നേരം അത് മറുപടി പറയാൻ പറ്റില്ല അത് എന്തായാലും ചോദിച്ചത് പലപ്പോഴും നമ്മളുടെ അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു അതെങ്ങനെ വാഹനം ഓടിക്കണോ എന്നുള്ള ഒരു വിമുഖതമുണ്ടോ പലപ്പോഴും ഇറക്കു ഇറങ്ങി വരുന്ന സാഹചര്യങ്ങളിൽ പലരും ആ ഇറങ്ങി വന്ന ടോപ്പ് ഇയറിൽ അറിയാം ടോപ്പ് ഇയർ വരുമ്പോൾ കൂടുതൽ മൈലേജ് മൈലേജൊക്കെ കിട്ടും പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ വാഹനത്തിൽ മൂന്ന് തരം ബ്രേക്കിംഗ് ഉണ്ട് ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഒന്ന് സർവീസ് ബ്രേക്ക് നമ്മൾ ഫുഡിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു ഈ രണ്ട് ബ്രേക്കിനേക്കാളും ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് എന്ന് പറയുന്നത് ഏത് ബ്രേക്കാണെന്ന് മൂന്നാമതൊരു ബ്രേക്ക് ഉണ്ട് അത് പലർക്കും അറിയത്തില്ല എഞ്ചിൻ തന്നെ ആ സിറ്റീസ് അതൊരു ബ്രേക്കായിട്ട് വർക്ക് ചെയ്യും അതാരെങ്കിലും പറഞ്ഞുതെന്ന് അറിയാമോ അറിയാം അറിയത്തില്ല ഓക്കെ അപ്പോൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്താന്ന് പറഞ്ഞാല് നമുക്ക് ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഇനേർഷ്യ സ്റ്റേറ്റിൽ നിന്നും അതിനെ മുന്നോട്ട് ഹൈ ടോർക്കിൽ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഗിയർ അത് ആ മുന്നോട്ട് തീർന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ അവിടെ തീർന്നു പിന്നെ നമ്മൾ ഗ്രാജ്വലി ഓരോ ഗിയർ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ടോർക്ക് കുറയും പകരം എന്ത് സംഭവിക്കും സ്പീഡ് കൂടും ഓക്കെ സ്പീഡ് കൂടും സ്പീഡ് കൂടി വരും അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ വാഹനത്തിൻ്റെ വേഗത എഞ്ചിനെ കൊണ്ട് ബ്രേക്ക് ചെയ്യുന്ന സംവിധാനമാണ് ലോവർ ഗിയറിലേക്ക് വരിക എന്നുള്ളത് അപ്പം നമുക്ക് ഈ കയറ്റം ഇറങ്ങി വരുമ്പോൾ നമ്മൾ ടോപ്പ് ഗിയറിലാണ് വാഹനത്തിന്റെ വേഗത കുറയ്ക്കാൻ വേണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് ഈ ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം സ്പീഡ് കുറവാണ് അല്ലേ ശരിയല്ലേ നമുക്കറിയാം ഈ ലൈനർ തമ്മിൽ അല്ലെങ്കിൽ ഡ്രമ്മിൽ ഈ ലൈനർ ഉറഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റും എന്ത് പ്രൊഡ്യൂസ് ചെയ്യും ഫ്രിക്ഷൻ മൂലം എന്തുണ്ടാവും ആ പ്രൊഡക്റ്റ് എന്താണ് ഹീറ്റ് ജനറേറ്റ് ചെയ്യുക അല്ലേ ഈ ഹീറ്റും നമ്മളുടെ ബ്രേക്കിങ്ങുമായിട്ട് എന്താണ് ഇൻവേഴ്സലി പ്രൊപ്പോർഷണലാണ് ഇതിൻ്റെ ഹീറ്റ് കൂടുമ്പോൾ ഈ ലൈനറിൻ്റെ കോവിഷൻ്റെ ഫ്രിക്ഷൻ കുറയുകയും അത് ബ്രേക്കിംഗ് എഫിഷ്യൻസിയെ ബാധിക്കുകയും ചെയ്യുക അപ്പം അത് എന്ത് ചെയ്യണം ഇതിന് ഹീറ്റാകാനുള്ള അവസരം കൊടുക്കരുത് അതിനുവേണ്ടി വണ്ടിയുടെ സ്പീഡ് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു എൺപത് കിലോമീറ്റർ സ്പീഡാണെന്ന് നോക്കുക ടോപ്പ് ഗിയറിലല്ലേ ഫിഫ്ത്ത് ഗിയർ നമ്മളൊരു ചെറിയ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഫോർത്ത് ഗിയറിലേക്ക് അതിനെ ഷിഫ്റ്റ് ചെയ്യുക എന്നാൽ ആക്സിലേറ്ററിൽ നിന്ന് ഇനി പൂർണ്ണമായിട്ടും കാലെടുത്തേക്കണം ഇനി എന്ത് ചെയ്യണം അപ്പോഴും നമ്മുടെ കൺട്രോളിൽ അല്ല അപ്പം എന്ത് ചെയ്യുക വീണ്ടും ചെറിയൊരു ബ്രേക്ക് അപ്ലൈ ചെയ്ത് ലോവർ ഗിയറിലേക്ക് ഇത് നമ്മൾ ബൈ എക്സ്പീരിയൻസ് കൊണ്ട് ലോവർ ഗിയറിലേക്ക് വരണം പെട്ടെന്ന് ഈ ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരില്ല അല്ലെങ്കിൽ ആ ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സ്പീഡിലേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം സെക്കൻഡ് ഗിയറിലേക്കോ വല്ലോം കൊണ്ടുവരണം പെട്ടെന്ന് ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരല്ലേ ബ്രേക്ക് ചവിട്ടി ഇപ്പം ഇപ്പം സെക്കൻഡ് ഗിയറിൽ ഒരു ഒരു പർട്ടിക്കുലർ സ്പീഡ് ഉണ്ട് അതാ വണ്ടി ഓടിക്കും നമുക്കറിയാം ഒരു സേ ഒരു ട്വൻ ടു കിലോമീറ്റർ അല്ല തേർട്ടി കിലോമീറ്റർ ഓരോ വണ്ടി ഓടിച്ചുകഴിയുമ്പോൾ അപ്പം ആ സ്പീഡിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആയി അപ്പോൾ ഇറക്കി വരുമ്പോൾ സേഫ് ആയിട്ട് ലോവർ ഗിയറിൽ ഇറങ്ങി വരിക ഇനി അതും പോരാ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് വാഹനം നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറിട്ട് ഇറങ്ങി വരിക അപ്പോൾ കണ്ടിന്യൂസ് ബ്രേക്ക് ആപ്ലിക്കേഷൻ ഏത് രീതിയിൽ ഏത് രീതിയിലായാലും എന്ത് ചെയ്യുക ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ അതെനിക്ക് അറിയില്ല ഞാൻ പറഞ്ഞത് ഒരു കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തുപറ്റും ലൈനർ കണ്ടമാനം ചൂടാവും ലൈനർ ചൂടായി കഴിഞ്ഞാൽ അതിന്റെ ബ്രേക്കിംഗ് എവിഷ്യൻസ് കുറയും നോർമൽ കണ്ടീഷനിലും അങ്ങനെ തന്നെയാണ് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഇത് ഹീറ്റ് ഹീറ്റ് ആയി കഴിഞ്ഞാൽ എന്തുപറ്റും ഇതിന്റെ എഫിഷ്യൻസ് കുറയും പക്ഷേ ഇത് റീട്ടേൺ ചെയ്യും പക്ഷേ കണ്ടിന്യൂസ് ആപ്ലിക്കേഷൻ ആകുമ്പോൾ എത്ര റീട്ടേൺ ചെയ്താലും ഗ്രാജുവലി ഗ്രാജുവലി എന്തു പറ്റും ഈ ലൈനറിൻ്റെ ബ്രേക്കിംഗ് ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടേ വരും അപ്പോൾ ആ അങ്ങനെ കുറഞ്ഞിരിക്കുന്ന ഒരു ലൈനർ വീണ്ടും കൂടുതൽ ഹീറ്റ് ആവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തതെന്ന് പറ്റും വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് അതുമാത്രമല്ല ഇറക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് വെയിറ്റ് ട്രാൻസ്ഫർ ഫ്രണ്ട് വീലിലേക്കാണ് വരുന്നത് ഈ ഫ്രണ്ട് വീലിൽ വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട് സ്റ്റിയറിംഗ് വീലും കൂടാണ് അപ്പോൾ നമ്മുടെ ഈ ബ്രേക്കിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയോ സ്റ്റിയറിംഗ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് തിരികെയും ചെയ്താൽ ബ്രേക്ക് കിട്ടാണ്ട് വന്ന ആ ഭാഗത്തേക്ക് വണ്ടി മുവാനുള്ള ഒരു സാധ്യതയുണ്ട് അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ സാഹചര്യമാണ് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കയറ്റം കയറാൻ വേണ്ടി ഏത് ഗിയറാണോ യൂസ് ചെയ്യുന്നത് അതേ ഗിയറിൽ തന്നെ എന്ത് ചെയ്യണം ഇറങ്ങി വരികയും ചെയ്യണം അത് മൈലേജിനെ ബാധിക്കുന്നില്ല കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഫ്യൂല് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് ആക്സിലേറ്റർ പിന്നെ നമ്മൾ തൊടുന്നില്ല ആ ആ എഞ്ചിൻ ബ്രേക്കിങ്ങിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത് അങ്ങനെയാണ് നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ആ ഒരു ബ്രേക്ക് കൂടെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞു നമ്മൾ വാഹനം മുന്നോട്ട് എടുക്കുമ്പോൾ എപ്പോഴും ഗിയർ സെലക്ട് ചെയ്തതിന് ശേഷം വേണം ഹാൻഡ് ബ്രേക്ക് റിലീസ് ഞാൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചുള്ളൂ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടൻ തന്നെ ചെയ്യും ആൾക്കാർ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും അതൊരിക്കലും ചെയ്യരുത് എസ്പെഷ്യലി കയറ്റത്ത് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് അനുയോജ്യമായ രീതിയിൽ ഒരിഞ്ച് പോലും ബാക്കിലോട്ട് വാഹനം ഉരുളാത്ത രീതിയിൽ വാഹനം മുന്നോട്ട് കയറ്റത്തെടുക്കാൻ പറ്റുന്നത് ഈ ഹാൻഡ് ബ്രേക്ക് കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ പറയുന്നത് ഹാഫ് ക്ലച്ച് ഹാഫ് ക്ലച്ചല്ല പിന്നെ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് പറയുന്നത് ടെക്നിക്കൽ ടൈം അങ്ങനെയാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ബൈറ്റിംഗ് പോയിന്റ് വണ്ടി എടുത്തുകഴിഞ്ഞാൽ ഓക്കെ കറക്റ്റ് ആയിരിക്കും ഇനി അതിനൊരു സപ്പോർട്ടായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇത്തരത്തിൽ വണ്ടി കഴിഞ്ഞാൽ അല്പം ബ്രേക്കിംഗ് എഫഷ്യൻസ് കുറവുള്ള വാഹനമാണെങ്കിൽ പോലും എന്ത് ചെയ്യാം നിയന്ത്രിച്ച് ഇറക്കി ഇറങ്ങി വരാം ഈ ഇറക്കി ഇറങ്ങി വരുമ്പോൾ ചിലര് ചെയ്യുന്ന ഒരു കുറച്ചുകൂടെ ഒരു വലിയൊരു ബ്ലണ്ടർ പണിയുണ്ട് ന്യൂട്രൽ അടിക്കുക എന്ന് പറയുന്നതാണ് ഇത് കൂടുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കാരണവശാലും ഇറക്കു ഇറങ്ങി വരുമ്പോൾ ന്യൂട്രൽ അടിച്ച് ലാഭം ഉണ്ടാക്കരുന്ന് ഒരു സംഗതി ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ഓക്കെ മനസ്സിലായോ